പോടാ, അങ്ങോട്ട് പോടാ, നീ ഇങ്ങോട്ടോടെ കയറണം.
ഇത് 10 രൂപ.
വേണ്ട വേണ്ട, ഒന്നും എടുക്കണ്ട, നീ മാറിപ്പോ മാറിപ്പോ. എനിക്ക് 25,000 രൂപയും വേണ്ട, ഞാൻ പൈസക്ക് അത്യാഗ്രഹിച്ചല്ല മക്കളെ, എന്നെ പറ്റിച്ചല്ലേ.
അത്യായിരം. കരയണെന്തിന്?
പോ.
ശരി, കരയിപ്പിച്ചളഞ്ഞല്ല, പിന്നെ എന്തിന് കരയണ? നല്ല സന്തോഷം. തടുത്തല്ലേ പേടിക്കുന്നില്ല.
എന്തിനാണ് മക്കളെ?
ഏ
എന്തിനു വേണം?
മുട്ടായി,
ഏത് മിഠായി വേണം?
പുളിമുട്ടായി ഉണ്ടോ?
പുളി മിഠായി ഇല്ല മക്കളെ, ഇതാ ഈ ഇരിക്കണതൊക്കെ.
ഈ ഇരിക്കുന്ന മുട്ടായി ഉണ്ടോ? ഇതെന്തൊരു മുട്ടായി?
അത് മിഠായി ഒന്നുമല്ല, ഉണക്കമാങ്ങ.
ഉണക്ക മാങ്ങയാണല്ലേ. ഒരു കപ്പലിൻ്റെ മുട്ടായി എടുക്കട്ടെ?
ഓ
കൊള്ളാം. നല്ല ടേസ്റ്റ്.
പിന്നെ
ഉമ്മക്ക് വേണോ?
എനിക്കാണ്.
ഒന്ന് വെച്ചേ. അമ്മ കണ്ട? അമ്മ അച്ഛനെ കണ്ട?
എനിക്ക് നിൻ്റെ അമ്മയച്ഛനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ഇതുവഴി പോയ കണ്ടില്ല? അവിടെ പോയോ എന്തോ, കാണാനില്ല. ചായ ഇട്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിപ്പോയോ, ആരെയും കാണാനില്ല. ഞാൻ ഇനി ഇറങ്ങിപ്പോന്നു. ചിക്കി മുട്ടായി, ഗ്യാസ് മുട്ടായ,
ഓ
ഓറഞ്ച് മുട്ടായി. ഒന്നൂടെ എടുത്തോട്ടാ.
ഇപ്പോൾ 11 രൂപയായി.
ഏ
11.
ഒരെണ്ണം 10 രൂപയോ?
ഒരെണ്ണം 5, 2 കപ്പ മിഠായി 10.
ആ പോട്ടാ,
പൈസ തന്നിട്ട് പോ.
പൈസ ഇല്ല. അച്ഛൻ്റെ മൊബൈൽ എടുക്കുമോ?
എനിക്ക് മൊബൈലൊന്നും വേണ്ട. നീ മിഠായി
അച്ഛൻ്റെ മൊബൈല് എടുക്കൂലേ?
നമുക്ക് വേണ്ട വേണ്ട, അമ്മക്ക് മൊബൈലൊന്നും വേണ്ട മക്കളെ.
ഇതിവിടെ എടുത്തോ, അച്ഛൻ വന്ന് വാങ്ങിച്ചോളൂ. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും, സെൽഫി എടുക്കാം.
വേണ്ട, എന്തെടുത്താലും വേണ്ട.
പോണേ, നാളെ വരാമേ.
പൈസ തന്നിട്ട് പോട്ടെ.
ആ.
പൈസ 11 രൂപ.
പൈസ?
11 രൂപ ഇതാ. നമ്മളതൊക്കെ വാങ്ങിച്ചു വെച്ചതാണ് മക്കളെ, നമുക്കിതൊന്നും ഒന്നും കിട്ടൂല.
ലാഭമില്ലേ?
ആ ആ, 11 രൂപ ഇതാ.
പേരെന്തരമ്മ?
എൻ്റെ പേരൊന്നും നീ അറിയണ്ട, നീ സാധനം വാങ്ങിച്ചതിൻ്റെ പൈസ തന്നാൽ മതി.
കടയുടെ പേരെന്തര്?
കടയ്ക്കൊന്നും പേരില്ല.
എൻ്റെ പേര് പുഷ്പൻ. അമ്മമാരുടെ പേര്?
എനിക്ക് പേരിട്ടില്ല.
ശരിയെന്നാ പോണം, ഞാൻ പോയിട്ട് വൈകിട്ട് വരാം.
ഡേ പൈസ ഇടേ, പൈസ ഇട്. 11 രൂപ നിന്നാണ്.
ആ അച്ഛൻ്റെ കാണാൻ.
എടേ 11 രൂപ ഇതാ.
എവിടെ പോണം ബസ്? ആ കടയിൽ വേറെ മുട്ടായി ഉണ്ടോ എന്താ? പോയിട്ട് വരാമേ, ഞാൻ വൈകിട്ട് വരാം. ആ ഒന്നുകൂടെ, ഒരെണ്ണം കൂടെ തരുക.
വേണ്ട വേണ്ട, ഒന്നും എടുക്കണ്ട. നീ മാറിപ്പോ മാറിപ്പോ മാറിപ്പോടേ, മാറിപ്പോ മാറിപ്പോ. ഒരു വേണ്ട വേണ്ട, ഒരു സാധനം എടുക്കണം.
ഒന്നും കൂടെ.
നീ ഇറങ്ങിപ്പോ, നീ ഇറങ്ങിപ്പോ, പോ, നീ പോ പോ. നീ എന്തായാലും കളിക്കാൻ നിൽക്കണ ഇവിടെ വന്ന്. നീ അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് കടകളിൽ പോ.
പോട്ടോ, നാളെ വരാമേ.
ആ വാ, പോ പോ. നീ നാളെയും വരണ്ട മറ്റന്നാളും വരണ്ട, നീ അങ്ങോട്ട് പോയാൽ മതി. ഇങ്ങോട്ടൊന്നും വരണ്ട.
ആര്? കടുവ, കടുവ. അത് വണ്ടിയുടെ പേര് കടുവ. ഒരു മുട്ടായും കൂടെ തന്നാൽ ഞാൻ.
എടാ നീ പോടേ പോണെങ്കിൽ ആവശ്യമുള്ള
ബസ് മാമൻ, കാറ് മാമൻ. ആ കാറ് മാമൻ. എനിക്കൊരു മുട്ടായി തരുമോ?
നീ പോവാൻ ഞാൻ നിനക്ക് നല്ല കാര്യമായിട്ട് പറഞ്ഞു. നീ പോകുന്നത് നീ 11 രൂപയുടെ മുട്ടായി എടുത്ത് ഞാൻ പൈസ നീ പോ.
11 രൂപയുടെ മുട്ടായിൻ്റെ പൈസ ഇനി തരണ്ടേ? അപ്പം
നീ എനിക്ക് തരണ്ട, നീ കൊണ്ട് പോ. നീ ഓ ഓ ഓ ഓ ഓ നീ തരണ്ട, നീ പോ പോ പൊന്നു മക്കളെ, നീ പോ.
ഉറപ്പായിട്ടും 11 രൂപയുടെ മുട്ടയുടെ പൈസ തരണ്ടേ?
എനിക്ക് നിന്റെ അടുത്ത് കിടന്ന് അലക്കാൻ നമ്മ നീ പോ, നീ പോ. നീ വേണ്ട, താഴോട്ടൊക്കെ കടയുണ്ട്, മുകളിൽ കടയുണ്ട്, അവിടെ പോ പോ ഓ എല്ലായിടത്തും കിട്ടും.
അവിടെ കിട്ടുമോ ഇതൊക്കെ?
അവിടെ ഇതിനെക്കാട്ടും നല്ല മുട്ടായികളൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പോട്ടാ.
നീ പോടാ, അങ്ങോട്ട് പോടാ. നീ ഇങ്ങോട്ട് പോടാ. കാരണം എടാ നീ അങ്ങോട്ട് ഇറങ്ങടാ മര്യാദക്ക്.
ഇതൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടാ.
നീ ഒന്നും പറയണ്ട.
ഒന്ന് പറയും.
നീ അങ്ങോട്ട് ഇറങ്ങ്, നീ അങ്ങോട്ട് ഇറങ്ങ്. ആവശ്യമില്ലാത്ത കാര്യത്തിന് അങ്ങോട്ട് ഇറങ്ങ്.
ഞാനേ ഒരു കാര്യം പറയട്ടാ.
നീ ഒന്നും പറയണ്ട, എൻ്റെ അടുത്ത് ഒരു കാര്യവും പറയണ്ട. നീ അങ്ങോട്ട് ഇറങ്ങ്.
ഞാൻ അമ്മയ്ക്ക് പൈസ തരാൻ വന്നേ.
വേണ്ട, നീ പോ.
പൈസ അമ്മയ്ക്ക് പൈസ തരാൻ വന്നേണ്. അമ്മയ്ക്ക് പൈസ തരാൻ വന്നേണ്.
എൻ്റെ ചില്ലറയൊന്നുമില്ല.
ചില്ലറയില്ലേ?
ആ ആ, എൻ്റെ ചില്ലറയില്ല. വേണ്ട വേണ്ട, നീ അങ്ങനെയൊന്നും വേണ്ട,
അമ്മേനെ പറ്റിച്ചതാണ്.
വേണ്ട. അറിഞ്ഞൂടാ മക്കളെ, നിന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അമ്മ ധൈര്യമായിട്ട് വാങ്ങിച്ചോ. വാങ്ങിങ്ങോട്ട്.
എനിക്ക് 11 രൂപ തന്നാൽ മതി മക്കളെ.
11 രൂപയൊക്കെ തരാം. കൈ കാണിര്.
മക്കളെ 11 രൂപ തന്നാൽ മതി
ലക്ഷ്മി ദേവി കൈ വരുമ്പോ അമ്മ ഇങ്ങനെ കാണിക്കില്ല.
മക്കളെ, 11 രൂപ മതി
അമ്മ കൈ കാണിര്. അമ്മ അമ്മ എന്നാ അമ്മേടെ 11 രൂപ, 11 രൂപ എടുത്തിട്ട് അമ്മ ബാക്കി അമ്മേന്ന് വെച്ചോ. ഇനി അമ്മയുടെ പേര് പറ.
മക്കളെ. വേണ്ട എന്നാ വേണ്ട, എനിക്ക് 11.
അമ്മയുടെ പേര് പറ.
എൻ്റെ പേര് എനിക്കിട്ടില്ല, ഇട്ടില്ല പേര്.
സത്യം പറ, പേര് പറ, പേര് പറ.
മക്കളെ എനിക്ക് 11 രൂപ മതി. എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല മക്കളെ. ഞാൻ അങ്ങനെ എന്തെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും സാധനം ഇവിടെ.
അതുകൊണ്ടല്ലേ തന്നെ എൻ്റെ അടുത്ത്. അമ്മയുടെ പേരെന്തര്?
എൻ്റെ പേര് ഓമനയെന്ന്.
നല്ല പേര്, ഓമന.
ഒരാളിവിടെ വന്ന് ഇതിന് മുമ്പ് വന്ന് എൻ്റെ പിന്നെ വീഡിയോ എടുക്കട്ടാന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു, ഡേ വാ ഇത് കേട്ടിട്ട് പോ, വീഡിയോ എടുക്കട്ടാന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ഉം.
വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ നിങ്ങളെ വീഡിയോ എടുക്കുക എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് പലരും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ആ.
അപ്പോൾ പിന്നെ വന്ന് പറഞ്ഞു ഇത് പോരാ സംസാരിക്കും, നിങ്ങൾക്ക് കടയിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരാം, പൈസ തരും.
ആ. ആ.
അപ്പോൾ പക്ഷേ എൻ്റെ അടുത്ത് ഇതിന് മുമ്പൊക്കെ വീഡിയോ എടുത്തത് ആൾക്കാർ ഓരോരുത്തും ഇത് ഇടും, പൈസ പിന്നെ അവർ കച്ചവടം കിട്ടാൻ വേണ്ടിയുള്ള ഇതിടും.
ആ. ഉം. ആ. ആ. ഉം.
അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, വീഡിയോ ആൾക്കാരൊക്കെ എടുത്തിട്ടുണ്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇവിടെ വന്ന് എൻ്റെ സംസാരം അവർ പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇന്നാ നാളെ നിങ്ങൾക്ക് പൈസ വരുമെന്ന്, നിങ്ങൾക്ക് 25,000, നിങ്ങൾക്ക് 25,000 ഒരു സത്യം മക്കളെ, 25,000 രൂപ നിങ്ങൾക്ക് കിട്ടും.
ഉം. ആ. ഉം. <laughs> പയ്യ. ആ. ഉം.
25,000 രൂപ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് 250 രൂപ ലാഭം മതിയാ. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ എനിക്ക് 250 രൂപയൊന്നും വേണ്ട, എനിക്ക് 25,000 രൂപയും വേണ്ട.
ആ.
ഞാൻ പൈസയ്ക്ക് അത്യാഗ്രഹിച്ചല്ല മക്കളെ, എനിക്ക് നെടുമങ്ങാട് മാർക്കറ്റിൽ കച്ചവടം ഉണ്ടായിരുന്നു.
അത്യായിരം. ആ.
കൊറോണ സമയം മതിയാക്കി 3.5 വർഷം ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് ഇപ്പോൾ ഇവിടെ 3 വർഷം ആവാൻ പോണ്.
ഉം.
എനിക്ക് കാലൊക്കെ സുഖമില്ലാത്തതാണ്, കാലൊക്കെ എല്ലിൻ്റെ കുഴപ്പമൊക്കെ ഉള്ളതാണ്.
തേയ്മാനോ? ഉം.
അങ്ങനെ കാലൊന്നും വയ്യ.
ഇവരെ വീട്ടിലാരുണ്ട്?
അങ്ങനെ വീട്ടിൽ എൻ്റെ മക്കളുണ്ട്. ഞാൻ എൻ്റെ മക്കളെ കൂടെ, എനിക്കായിട്ട് സ്ഥലമൊന്നുമില്ല, ഞാൻ എൻ്റെ മക്കളെ കൂടെയാണ്.
മക്കളെ കൂടെയാണ്.
എനിക്ക് 2 പെൺമക്കൾ, 2 മരുമക്കൾ, 4 ചെറുമക്കൾ, ഇവരൊക്കെ ഉണ്ട്.
ഉം. മക്കള്. ഉം. എല്ലാവരും ഹാപ്പി ആയിട്ട് കഴിയണം.
ആ എല്ലാവരും ഉണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇങ്ങനെ 25,000 രൂപ കിട്ടുമെന്ന് കൊടുക്കം. ഞാൻ പറഞ്ഞു എനിക്ക് 25,000 രൂപ വേണ്ട, എനിക്ക് 10,000 രൂപ ഞാൻ പറയണേ, 10,000 രൂപയാണെങ്കിൽ നമുക്ക് വല്ല സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചിടാം, അല്ലാതെ എനിക്ക് അത്യാഗ്രഹമില്ല, എനിക്ക് പൈസ വേണ്ടാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ പോയിട്ട് പിന്നീട് ഒരു 3-4 ദിവസം 3-4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ ഇവിടെ വന്നു.
ആ.
അത് ആരാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോഴും വന്ന് ചേട്ടാ അമ്മ നിങ്ങൾക്കൂടെ പൈസ തന്നു. അപ്പം താഴത്തെ ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അമ്മ നിങ്ങൾക്ക് പൈസ തന്നാന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പൈസയൊന്നും ആരും തന്നില്ല, അത് ഞാൻ പൈസ കൊടുത്തയച്ചല്ല.
ആ ആ
ഞാൻ പറഞ്ഞില്ല എനിക്ക് പൈസ തന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത് ഇവിടെ വന്നിട്ട് അങ്ങ് പോയി. ആ അവിടുത്തെ ചേച്ചി ഇവിടെ നിന്ന് അവരെ അടുത്ത് പൊക്കി എടുത്തിട്ടൊക്കെ അങ്ങ് പോയി.
ആ ആ
ഒരു നെല്ലി മാങ്ങ നെല്ലിക്ക എന്താ വാങ്ങിച്ചുകൊണ്ട് പോയി തിന്നോണ്ട് പോയി.
ആ ഉം.
പോയിട്ട് ഞാൻ ഇത് തുറന്ന് അടച്ചൊക്കെ വെച്ചതാണ്.
ഉം. ആ
പിന്നെ തുറന്നപ്പോൾ എൻ്റെ തലയിലൊക്കെ തടവിയിട്ട് ആ കൊച്ച്, അത് കൊച്ചെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഒരു പയ്യൻ എൻ്റെ തലയിലുമൊക്കെ തടവിയിട്ട് അങ്ങ് പോയി.
ആര്? ആ ആ ആ
അങ്ങ് പോണെന്ന് പറഞ്ഞിട്ട് പോയി. എനിക്ക് 20 രൂപയും ഇവിടെ വച്ചിട്ട് പോയി. എടുത്ത മാങ്ങയ്ക്ക് മാങ്ങ നെല്ലിക്കയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ ആ
ഇവിടെ വച്ചിട്ട് ഇറങ്ങി അങ്ങ് പോയതുകൊണ്ട് പിന്നെ ഞാൻ കാണാത്തത്.
കണ്ടില്ല. നമ്മൾ പ്ലാൻ ചെയ്ത് പറ്റിക്കാൻ വന്നേന്ന്.
മക്കളെ ഞാൻ എന്തെന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മളല്ല അങ്ങനെ.
വിദ്യ അതല്ല, ചുമ്മാ തമാശ കാണിച്ചേട്ടാ, വിഷമമുണ്ടോ ഒന്നുമില്ലല്ലോ.
ആ ഒന്നുമില്ല മക്കളെ.
ഒരു മോൻ കാണിച്ചതുപോലെ വിചാരിച്ചാൽ മതി.
ഇപ്പോഴ് പറഞ്ഞപ്പോഴും മനസ്സിലായി.
അത് തന്നെ, ഒരു മോനെ ചുമ്മാ വന്ന് പറ്റിക്കാൻ വേണ്ടി വിചാരിച്ചാൽ മതി. എൻ്റെ അമ്മൂമ്മ പോലെ ഞാൻ വിചാരിച്ച് വന്നു, അത്രേ ഉള്ളൂ. ചീത്തയൊന്നും വിളിച്ചില്ലല്ലോ എന്നാ, അത് തന്നെ നല്ലത്.
ഇല്ല ഇല്ല, ഞാനും വിളിച്ചില്ല, ഞാനും പറഞ്ഞല്ലേ എനിക്ക് വേണ്ട മക്കൾ പോന്ന് പറഞ്ഞില്ല.
ആ അതെ, വേണ്ട നീ പൊയ്ക്കോ എന്ന് പറഞ്ഞല്ലോ, അത് തന്നെ.
വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു അപ്പുറം ഇപ്പുറം കടയുണ്ട് മക്കൾ പോന്ന് പറഞ്ഞു.
ആ
ഇതിനെക്കാട്ടി അപ്പുറം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു ഇവിടുന്ന്.
അഞ്ച്. ഇത് തൈരാ?
അത് തൈര് മക്കളെ, അത് ഒരു കുപ്പി തൈര് നമ്മൾ ഇവിടുന്ന് പാല് വാങ്ങിച്ച് നമ്മൾ കാച്ചി ഉറവൊഴിച്ച് വെക്കണേണ് കേട്ടാ.
ആ ആ കുറേശ്ശെ കൊണ്ടുവന്നേ.
നമ്മൾ വാങ്ങിച്ച്, ഞാൻ ഇന്നലെയൊന്നും പാല് വാങ്ങിച്ചില്ല.
ആ
വാങ്ങിച്ച് നമുക്ക് ഈ പരുവത്തിന് തൈര് ചിലവില്ല, അതുകൊണ്ട് വാങ്ങിക്കൊക്കെ ഇല്ല.
ആ ആ
അപ്പോൾ ഇന്ന് ഞാൻ 2 ലിറ്റർ പാല് കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ
അപ്പം വെറും സമയമൊക്കെ ആണെങ്കിൽ 2 ലിറ്റർ പാലൊക്കെ നമുക്ക് വിൽക്കും.
പോവും.
വീടുകളിലൊക്കെ തൈര് വാങ്ങിച്ചുകൊണ്ട് പോകും.
ഓ, ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ കട ഇട്ടിരിക്കുന്നു?
ഞാൻ ഇവിടെ 3 വർഷമായി മക്കളെ.
3 വർഷമായി. ഓക്കെ. അപ്പോൾ ഓമനമ്മയുടെ മോര് കുടിക്കാം നമുക്ക്, കുടിച്ചിട്ട് അഭിപ്രായം പറയാം. ആ അടിപൊളി.
കൊള്ളാം കൊള്ളാം. ഇത്രയും കാലം എന്നെ പറ്റിച്ചല്ലേ.
ഒരാളെ കാണുമ്പോൾ തോന്നുമല്ല ഒരു പാവം, നല്ല നമ്മളെ വീട്ടിലാരേ പോലെ തോന്നണ. എനിക്കങ്ങനെ തോന്നിയത്. നല്ല സുന്ദരിയായിട്ടുള്ള നല്ല ചേട്ടാ ചിരിച്ചോണ്ടിരിക്കണ ഒരമ്മ ഇങ്ങനെ നോക്കി.
എൻ്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചെന്തരാണ്, അമ്മയ്ക്ക് അറിയാമോ കിറുക്കനാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോന്ന് കണ്ട കണ്ട നീ വാങ്ങോട്ട് എന്നെ പറ്റിച്ചു വിടാന്ന്. അതൊക്കെ നമ്മളെ പിള്ളേരാണ്.
ഓ
ഇവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ചോണ്ട് പോണതാണ് ആ മക്കളൊക്കെ.
ആ
ഇവിടെ വന്ന് ഫോട്ടോ എടുക്കും, ഞാൻ മോരൊഴുക്കി അവർ പിന്നെ ഫോണിൽ പിടിച്ചിട്ട് അവർ എല്ലായിടത്തും അങ്ങ് ഇടും.
ആ അത് തന്നെ. ആ
ഞാനിതൊന്നും അറിയൂല, സത്യമാണ് പറയണം. ആ ഒരു ദിവസം വന്നത് നമ്മളെ മക്കൾക്കൊക്കെ ഇതേപോലെ ഫോട്ടോ വന്ന്, അമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ഇങ്ങനെ ഫോട്ടോ വന്നു.
ആ ആ ആ
എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇരിക്കണല്ലേ, അവരിവിടെ വന്ന് ആൾക്കാർ മോര് കുടിക്കണം എന്നും പറഞ്ഞുകൊണ്ടൊക്കെ.
ആ
ഇതിൽ നിന്നൊക്കെ ഇത്തിരി കച്ചവടം ഉണ്ട്. ഇപ്പം ഈ മഴ പരുവമൊക്കെ ആയതുകൊണ്ട് കച്ചവടമൊക്കെ കുറവ്.
കച്ചവടമുണ്ട്. മഴ പരുവുണ്ട്. ഇത് എവിടെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്?
ഈ സ്ഥലം പിന്നെ നമുക്ക് മുകളിൽ വേങ്കോട്, താഴെ പരിയാരം, ഇതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ കുഞ്ചം എന്ന് പറയും.
വേങ്കോട് പരിയാരം. ഓ, കുഞ്ചം സ്ഥലത്തിൻ്റെ പേര് കുഞ്ചം.
കുഞ്ചം കുഞ്ചം എന്ന് പറയും.
ഈ ഒരു വളവാണല്ലേ ഇത്?
ഈ വളവ് തിരിഞ്ഞ് നമുക്കിവിടെ കടയിലൊക്കെ ഇവിടെ ആൾക്കാർക്കൊക്കെ നിർത്തി വാങ്ങിക്കാനൊക്കെ പാടാണ് ഇവിടെ.
വളവ്. ആ പാടാണ്. അല്ലെങ്കിൽ അവിടെ താഴെ നിർത്തണം.
ഓ, അല്ലെങ്കിൽ താഴെ പിന്നെ ചിലരൊക്കെ മുകളിൽ ഇവിടെയൊക്കെ കൊണ്ടുവന്നൊക്കെ നിർത്തിയിട്ടൊക്കെ വന്ന് വാങ്ങിക്കും.
നിർത്തിയിട്ട് പോവും അല്ലേ? വിഷമമൊന്നും വിചാരിക്കല്ലേ.
എന്നെങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ കുടിച്ച വെള്ളത്തിൽ വിചാരിച്ചില്ല.
പറ്റിച്ച്
പക്ഷെ ഞാൻ ആവശ്യമല്ലെന്ന് ആരെ സംസാരിക്കൂല.
ആ സംസാരിക്കില്ല. ഒരു എന്താ പറയുക, ഒരു മോൻ്റെ പ്രായത്തിലുള്ളൊരു പയ്യല്ലേ. ഇനി എവ ഇവിടെ എന്തെങ്കിലും വല്ല നശിപ്പിക്കുമോന്നൊരു പേടി ഉണ്ടായിരുന്നില്ലേ?
ആ ഞാൻ ഒന്ന് നശിപ്പിക്കുമെന്നല്ല, വീണ്ടും വീണ്ടും മുട്ടായി എടുക്കുമ്പോഴത്തേക്ക് എനിക്കൊരിതായിരുന്നു.
ആ കാള പോലെ വളർന്നിട്ട് മുട്ടായി വന്ന് പറക്കി തിന്നണല്ലേ എന്ന് വിചാരിച്ചില്ലേ?
ആ കാള പോലെ വളർന്നിട്ട് ഇപ്പൊ വേണ്ട 200 രൂപ എനിക്ക് തന്ന്.
ആ
എന്റെ ഇല്ല കണ്ട, ഞാൻ വിറ്റതാണ് കണ്ട, ഇത്രയാണ്.
ആ കുറച്ച് ഇത്ര വിറ്റോളൂ.
ഓ, നാളെ തരാമേ. വെള്ളം വേണോ? ഇതാണ്ട് ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് ഷൂട്ടിങ്ങും ചെയ്ത് എന്നെ ഒന്ന് പറ്റിച്ച് എൻ്റെ മുട്ടായിയൊക്കെ എടുത്ത് തിന്ന് ഇവർ രണ്ടുപേരും കൂടെ മുട്ടായി എടുക്കണ്, കപ്പണ്ടി പിന്നെ അതെടുക്കണ് ഇതെടുക്കണ്, ഒരു മുട്ടായി എടുക്കണ് കൊള്ളാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഒന്നും എടുക്കണ്ട മക്കൾ, അല്ലെങ്കിൽ താഴത്തെ കടയിലോട്ട് പോ, അല്ലെങ്കിൽ മുകളിലോട്ട് പോ, ഇതിനെക്കാട്ടി മുട്ടായികളും സാധനങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് അങ്ങ് മാറി. അപ്പോൾ 11 രൂപ പറ്റും. ഞാൻ പറഞ്ഞു ഇനി മക്കൾ തരണ്ട, 11 രൂപ തരണ്ട, നീ കൊണ്ട് പോന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു 11:30 വരെ ഈ മൊബൈൽ ഇവിടെ വെച്ചോ എടുത്തോളാൻ പറഞ്ഞു.
അപ്പോഴേ ഞാൻ അതും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇതെല്ലാം കേട്ട് ഇവിടെ നിന്ന് ഫോട്ടോ പിടിക്കുകയാണ്. ഞാൻ ഇത് അറിയണില്ലല്ലോ എന്നെ പറ്റിക്കണത്. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല വേലയൊക്കെ. അതെന്റെ മരുമോനാണ്.
മരുമോനാണ്.
ഓ,
ആ
നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് അറിഞ്ഞൂടാ. ഇത് വേറെ ലെവലാണ്.
അല്ല, ഇത് ഒന്ന് അങ്ങ് നിന്ന് അവിടെ നിന്ന് അപ്പൊ വരണവരെ
നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏ സ്വന്തം മരുമോനാ?
എന്റെ മരുമോൻ മോളെ, മോളെ ഭർത്താവ് തന്നെ.
മോളെ ഭർത്താവ്. മോളെ ഭർത്താവിനെ അറിയാം എന്നെ? ചോദിച്ചു നോക്ക്.
യൂട്യൂബിൽ കാണാനില്ലേ?
കണ്ട അവര് കണ്ടിട്ടുണ്ടെന്ന് നമ്മളോരോ പരിപാടികളല്ലേ കണ്ടിട്ടുണ്ട്.
അപ്പോഴ് പിന്നെ അപ്പോഴ് കുഞ്ച അവിടെ പിന്നെ സീമോളമത്തിലുള്ള പിന്നെ
അതുവഴി പോകാനുള്ള ഞാൻ ഇതുവഴി വന്നു.
ഓ
ഭർത്താവിന്റെ പിള്ളേരൊക്കെ ഇപ്പൊ പോയപ്പോ ചിരിച്ചോണ്ട് പോണവർക്ക് അത്ര ആ ഈ ഊന്നൊക്കെ പറയണു. എനിക്കറിയാമോ?
അപ്പൊ അമ്മ വിചാരിച്ച് ശിവ ശരിക്കും ഭ്രാന്തനാണ് അല്ലെ വട്ടനാണ്, വഴി പോണടത്തൊക്കെ കൈ കാണിക്കണ്.
അപ്പോഴേ അങ്ങനെ നോക്കിയപ്പോ എന്റെ കഴുത്തിൽ ചെയിനൊക്കെ കിടക്കണം ഞാൻ കണ്ട്. വട്ടന്മാരെ കഴുത്തിൽ ഇതേപോലെ കിടക്കൂല.
കിടക്കൂലേ?
ആ എന്റെ തലമുടിയും വളർത്തിയിട്ട്
ഓ അവസാനം പറഞ്ഞ് പൈസ വേണ്ട, നീ പൊയ്ക്കോ, താഴത്ത് വല്ല കടകളാണ് അവിടെ പൊയ്ക്കോ പറഞ്ഞ്.
പറഞ്ഞായിരുന്നേ.
ഓ
നാളെ തരാമേ പൈസ.
അവർക്ക് അറിഞ്ഞൂടാ അവർക്ക്.
ഇന്നത്തെ അങ്ങോട്ട് 3 ലിറ്ററിൻ്റെ. അങ്ങനെ എല്ലാവരും വരും, എനിക്ക് പൈസ തരാം പൈസ തരാം പൈസ തരാം പൈസ തരാമെന്ന് പറയും. ആരെയും കണ്ടില്ല. പൈസ തന്നത് ഇപ്പോൾ ഇവിടെ നിന്ന് തന്നു.
എന്തിൻ്റെ 3 ലിറ്റർ?
മക്കളെ പാല് വാങ്ങിക്കണത് അവരിങ്ങനെ പാല് വാങ്ങിക്കണത്.
ആ
ഞാൻ 2-2.5 വർഷമാവും പാല് വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്.
ആ
വേണമെന്നുള്ളപ്പോൾ വാങ്ങിക്കും, ഇല്ലാത്തപ്പോൾ പിന്നെ പൈസയൊക്കെ 4-5 ലിറ്ററൊക്കെ കുറ്റി വയ്ക്കും, പൈസ കൊടുക്കുകയും ചെയ്യും.
ആ കൊടുക്കാം. ഞാൻ കൊടുക്കട്ടെ?
വേണ്ട മക്കളെ, ഞാൻ കൊടുക്കാം.
ഞാൻ കൊടുക്കാം വേണേ ചേട്ടാ.
വേണ്ട വേണ്ട, ഞാൻ വേണ്ട.
ഞാൻ ഇത് ചേട്ടാ, ഓ എത്ര ലിറ്ററിൻ്റെയാണ് തരാനുള്ളത്?
3 165.
എത്ര രൂപ?
അത് വേണ്ട, ഞാൻ മാറ്റണം.
ഇല്ലേ, ഇത് അമ്മ കൊടുത്തു.
ഇതിപ്പോ 1000 രൂപ കൊടുത്തിട്ടില്ലേ?
അല്ലല്ല, ഇത് അമ്മ അങ്ങോട്ട് കൊടു. ബാക്കി ഉണ്ടെങ്കിൽ കൊടു, ഇല്ലെങ്കിൽ പാല് കൊടുത്താൽ മതി. ഓ ആ, നാളെ പാല് വാങ്ങിച്ചോ.
നാളെ പാല് വാങ്ങിക്കാം.
സന്തോഷമായോ? അമ്മ പാവം ഒരമ്മയാണ് കേട്ടോ. ഏ
നിങ്ങളെ ഞാൻ കണ്ടു വച്ചിട്ടുണ്ട്.
ആ നല്ല ഉണക്കമാങ്ങ, വീട്ടിൽ ഉണക്കണതാ.
ഓ ഉണക്കണോ
കൊള്ളാം. അപ്പം ഞാൻ പോയിട്ട് കേട്ടോ.
പോട്ടാക്കളെ?
പോട്ടെ മക്കളെ, ഞാനാണ് പറയണ്ടേ. പോട്ടെ മക്കളെ, ഞാൻ പോയിട്ട് വരട്ടെ മക്കളെ.
പോയിട്ട് വരും മക്കളെ.
ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഓമന എന്നല്ലേ പേര്? എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്? 70?
എനിക്ക് 70 വയസ്സായി മക്കളെ.
70. എൻ്റെ കയ്യിൽ വന്ന് പെടുന്ന അമ്മമാർക്കൊക്കെ 70 വയസ്സാണ്.
തന്നെ
അപ്പോൾ പോയിട്ട് വരാം, സന്തോഷം.
പോയിട്ട് സന്തോഷം.
ഓക്കെ.
മതിയോ?
ആ ടാറ്റ, ഒരു ടാറ്റ പറഞ്ഞു.
മാങ്ങ വേണോ? മാങ്ങ വേണോ?
മാങ്ങ വേണ്ട, മതി.
വേണ്ടേ? മതിയോ?
വരാമേ.
കണ്ട അമ്മ എന്നിട്ട് ഇവിടെ വന്നല്ലോ വിളിക്കണം, അമ്മ വരി, ഞാൻ ഇവിടെ കടയിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോഴും എനിക്ക് ഈ ബുദ്ധി പോവേ തന്നെയായിരുന്നു, എന്നെ പറ്റിക്കണേണെന്ന്.
സന്തോഷമായില്ലല്ലേ, വിഷമമൊന്നുമില്ലല്ലോ.
മക്കളെ സന്തോഷമായി. മക്കളില്ല മക്കളെ, ഞാൻ ആവശ്യമല്ല ഒന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു പറഞ്ഞു താഴെ.
ഞാൻ പറഞ്ഞു മക്കൾ താഴോട്ട് കടയിലോ മുകളിലോട്ടോ പോവാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചെന്തെന്നറിയാമോ? വട്ടനാണാ. ഞാൻ പറഞ്ഞു എന്തോ വട്ടനാണാന്ന് ചോദിച്ച്.
വട്ടനാണോ?
അത് മിണ്ടാതെ നിൽക്കുകയല്ലേ, ചിരിക്കണമില്ല, ഒന്നുമില്ലാതെ നിൽക്കുകയല്ലേ.
ആ കൂടെ വന്നിട്ട് വട്ടനാന്ന്.
എന്നിട്ട് കേൾക്കണ് ഫോട്ടോ എടുക്കണ്.
ആ
അപ്പോഴെനിക്കൊരു സംശയമുണ്ട്, ഫോട്ടോ എടുക്കുകയല്ലേ?
ആ ആ അപ്പം
പിന്നെ ഫോണിൽ. അപ്പോഴിനിയും മക്കൾ വരണേ. അപ്പോൾ ഇനി മക്കളെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്.
വേറെ വേഷത്തിൽ വരാം.
ഇനി ഏറെ വേഷത്തിൽ എന്തായാലും ഞാൻ കണ്ടുപിടിക്കും, മുഖം കണ്ട് മനസ്സിലാക്കും. ഇത് ഇങ്ങനെ പോയപ്പോഴും നോക്കുമ്പോൾ പൈസ തരും, ഞാൻ പോട്ടാന്ന് കേൾക്കണം. കഴുത്തിൽ ചെയിന് മിനുങ്ങണ്, സ്വർണ്ണ ചെയിന് മിനുങ്ങണ്.
ആ ആ ഇതും കൂടെ അകത്ത് വെച്ചോ.
ഓ അല്ലാതെ അല്ല വേറെ ഒന്നും വിറ്റില്ല മക്കളെ, ഇത്ര തന്നെ.
ഒരു 500 രൂപയ്ക്കകത്തേ വിൽക്കത്തുള്ളൂ അല്ലേ? അല്ലേ?
അല്ല 500 രൂപയും വിറ്റില്ല മക്കളെ. ഏതാണ്ട് ചില ദിവസം തേങ്ങയൊക്കെ ഇത് 100 രൂപയ്ക്ക് തേങ്ങ വിറ്റു.
ആ ചില ആ
ആ പൈസയാണ് 30 രൂപ കടം വെച്ചവർ.
ഓ
പിന്നീട് ബാക്കി ആ 220 രൂപയേ ഉള്ളൂ. ആ ഈ ഇത് മക്കൾ തന്ന പൈസ, അല്ലാതെ ഇല്ല.
ആ ആ ശരി.
വിഷമമില്ലേ മക്കളെ 1000 രൂപ തന്നതിന്?
കുറഞ്ഞു പോയെന്നൊരു സംശയമുള്ളൂ.
അല്ല മക്കൾക്ക് വിഷമമുണ്ടോ എനിക്ക് തന്നതുകൊണ്ട്?
ഞാൻ സന്തോഷത്തോടെയല്ലേ തന്നത്, സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചത്, സ്വീകരിച്ച സന്തോഷത്തോടെ അല്ലേ.
തന്നെ
അപ്പോൾ ഓക്കെ. വേറൊരു സ്ഥലത്ത് പോയി എങ്ങനെയാണ്?
തന്നെ. ഓ ഭ്രാന്തനായിട്ട് അഭിനയിച്ച അത് തന്നെ. അയ്യോ, എൻ്റെ അടുത്ത് അങ്ങനെ വരല്ലേ മക്കളെ, എനിക്ക് അറ്റാക്ക് വരും
അപ്പം നാട്ടുകാരും നാട്ടുകാരൊക്കെ കയറി പിടിച്ചൊരു കടക്കകത്തോട്ട് കയറി പോയതാണ്.
തന്നെ.
ഓ അതാ സെക്യൂരിറ്റിയൊക്കെ എന്നെ ഓട്ടിച്ച് പിടിച്ച് അവസാനം അങ്ങേര് എന്നെ കഷത്തിലേക്ക് പിടിച്ച് പിതുക്കിക്കൊണ്ട് ഇങ്ങ് വെളിയിൽ കൊണ്ടുവന്നു.
ഉം. ഉം.
അപ്പോൾ വരും ഇതാണ്ട് ആ ഒറിജിനൽ ഭ്രാന്തൻ.
അത് ഒറിജിനൽ ഭ്രാന്തനായിട്ട് തന്നെയായിരുന്നു, തലമുടിയൊക്കെ പിരുത്തിട്ട്.
ഓ
ഉം.
ഉണ്ട്, ഭ്രാന്തനായിട്ട് വന്നു അങ്ങനെ.
ഉം, ഉം. അത് തന്നെ തലമുടിയൊക്കെ.
അപ്പം ഞാൻ വേറെ വേഷത്തിലായിരിക്കും ഇനി വരാൻ പോണം.
ഓ, ഇങ്ങനെ വരല്ലേ.
വരണ്ടേ?
ആ ആ, ഇങ്ങനെ വരണ്ടാക്കളെ.
ഛേ കരയാതെ, ഇന്ന് കരയണെന്തിന്? വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും.
മക്കളിപ്പോ
ഛേ കരയിപ്പിച്ചളഞ്ഞല്ല, എന്തിനമ്മ കരയണത്?
കരയില്ല മക്കളെ.
പിന്നെ എന്തിനു കരയണത്? നല്ല സന്തോഷത്തോടെ ഇരുന്നിട്ട് പെട്ടെന്ന് കരഞ്ഞു കഴിഞ്ഞാൽ വിഷമാവൂലേ? അമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
വേണ്ട, ഒന്നിനും ആഗ്രഹമില്ല മക്കളെ.
ഒന്നിനും ആഗ്രഹമില്ല. ഇതോടെ അങ്ങ് വെച്ചോ, സന്തോഷത്തോടെ സ്വീകരിച്ചോ.
ഉം. ഇനി നാളെ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് വെക്കാം.
എന്താണ് ചേച്ചി വെറൈറ്റി സാധനങ്ങൾ വാങ്ങിച്ച് വെക്ക്,
ഇതുപോലെ സാധനങ്ങളൊക്കെ ഇതൊക്കെ കടം, മുട്ടായിയൊക്കെ കടം വാങ്ങിച്ച് വയ്ക്കും മക്കളെ.
കടം വാങ്ങിച്ചു.
ആഴ്ചയോറും വരും, തിങ്കളാഴ്ച ദിവസം വരും. അപ്പോഴാ വരണ ആൾ തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച വന്നില്ല. അപ്പം ഈ തിങ്കളാഴ്ച വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത്ര സമയം വന്നില്ല. അപ്പം ഇനി വരില്ലെന്ന് തോന്നണം.
വന്നില്ല.
ഇനി അടുത്ത ആഴ്ച കൊടുക്കണം. ഞാൻ 300 ചില്ലറ.
ഇത്
ആ ഒരു ഓമന അമ്മേനെയാണ് ഞാൻ വന്ന് പറ്റിച്ചത്. വിഷമമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല മക്കളെ.
വിഷമമൊന്നുമില്ല അമ്മയ്ക്ക്. പിന്നെ വിഷമം, അമ്മയ്ക്ക് വിഷമമായി, സങ്കടമായി, കരച്ചിലായി. പിന്നെ എന്തോ അമ്മയ്ക്ക് സ്നേഹം തന്നെയല്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം അമ്മേൻ്റെ സ്ഥലം പറഞ്ഞത് ഈ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തൊരു?
കുഞ്ച
ഇവിടെ കുഞ്ച കുഞ്ച.
കുഞ്ചം. ഇത് വെമ്പായത്തെന്ന് പറഞ്ഞ വഴിയാ?
പറ്റാണ്
വട്ടപ്പാറ.
വട്ടപ്പാറയിൽ നിന്ന് നെടുമങ്ങാട്.
വട്ടപ്പാറ നെടുമങ്ങാട് പോകുമ്പോൾ കുഞ്ചം,
ആ ആ, അത് തന്നെ. വാപ്പി വാ, ഇവിടെ എന്നെ പറ്റിച്ചോണ്ടിരിക്കുന്നു കണ്ടാ.
കുഞ്ചം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
വാ വാ.
പയ്യന്മാര്
ശരി അമ്മ, അപ്പം ഒരുപാട് സന്തോഷം, പോയിട്ട് വരാം.
ആ വാ,
ടാറ്റ.
നീ അടുത്ത് പറ്റിക്കാനായിട്ട് വരണം, വട്ടന്മാരെ കൂട്ടത്ത് വരല്ലേ.
ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല, വളരെ മാന്യമായി തന്നെ വരുള്ളൂ.
ടാറ്റ.
മഴയും കാര്യങ്ങളൊക്കെ കാരണം ഇത്ര ബുദ്ധിമുട്ട് തന്നെ.